OTT നാവിഗേറ്ററിലെ എല്ലാ ഓപ്ഷൻസും നമ്മളിതിൽ കറക്റ്റ് പറയുന്നുണ്ട്. OTT നാവിഗേറ്ററിൽ നമുക്ക് പല വിധത്തിൽ ചാനൽസ് ആഡ് ചെയ്യാൻ പറ്റും. നമ്മളിൽ ഏത് ലിങ്ക് അവൈലബിൾ ആണെന്നുണ്ടെങ്കിലും അത് OTT നാവിഗേറ്ററിൽ സപ്പോർട്ട് ചെയ്യും. ഫസ്റ്റ് എല്ലാ ഓപ്ഷൻ ഞാൻ പറഞ്ഞു തരാം. അത് സെറ്റിങ്സ് എടുക്കുക, പ്രൊവൈഡർ എന്നുള്ളത് മെയിൻ ഓപ്ഷനാണ് കേട്ടോ. പ്രൊവൈഡർ, അതിലെ ആഡ് പ്രൊവൈഡർ. ഈ ആഡ് പ്രൊവൈഡറിൽ കാണുന്ന നാല് തരം ഓപ്ഷൻസ് ഉണ്ട്. ഇത് നാലും ഇമ്പോർട്ടൻ്റ് ഓപ്ഷൻസാണ്. ഇത് വെച്ചിട്ടാണ് നമ്മൾ ചാനൽസും കാര്യങ്ങളൊക്കെ ഈ OTT നാവിഗേറ്ററിൽ സെറ്റാക്കുക. അതിലേറ്റവും സിമ്പിൾ മെത്തേഡ് എന്ന് പറഞ്ഞാൽ പ്ലേ ലിസ്റ്റ്. URL മാത്രം കൊടുക്കേണ്ട ആവശ്യം വരുള്ളൂ പ്ലേ ലിസ്റ്റിൽ. അതും ആ URL നമുക്ക് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാവും. ലാസ്റ്റ് അവർ എക്സാമ്പിൾ കൊടുത്തിട്ടുണ്ട്. അതേപോലെ ലാസ്റ്റ് M3U എന്ന് വരുന്ന URLs ആണ് ഈ പ്ലേ ലിസ്റ്റ് എന്ന് പറഞ്ഞ ഓപ്ഷനിൽ സപ്പോർട്ട് ചെയ്യുക. URL മാത്രം ജസ്റ്റ് കറക്റ്റ് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അപ്ലൈ അടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചാനൽസ് മെയിൻ സ്ക്രീനിൽ TV stream എന്നുള്ളത് സെലക്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചാനൽസ് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഒന്നാമത്തെ ഓപ്ഷൻ അതാണ്. അതിന് ലിങ്ക് മാത്രമാണ് വരുള്ളൂ, വേറെ പാസ്വേഡോ മാക് IDയോ അതൊന്നും വരില്ല. ലിങ്ക് മാത്രം ജസ്റ്റ് അവിടെ പേസ്റ്റ് ചെയ്യുക, അപ്ലൈ ചെയ്യുക. അപ്പോൾ പ്ലേലിസ്റ്റ് വർക്കാവും. രണ്ടാമത്തെ ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആഡ് പ്രൊവൈഡറിൽ ജനറിക് മിഡിൽ വെയർ സെർവർ എന്ന് പറഞ്ഞതാണ്. ആ ഓപ്ഷനിൽ തന്നെ നാല് തരം സെറ്റിങ്സ് ഉണ്ട്. അത് generic middle ware server select ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നാല് തരം ഓപ്ഷൻസ് നിങ്ങൾക്ക് കാണാം. സെസ്ബോ അസ്ട്ര എന്ന് പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ ഉണ്ട്, അതേപോലെ മാക് പോർട്ടലുണ്ട്, സ്റ്റാൾക്കർ പോർട്ടലുണ്ട്, സ്ട്രീം കോഡുണ്ട്. നമ്മൾ ചാനലിലും ഗ്രൂപ്പിലൊക്കെ കൂടുതൽ ഇടാറ് സ്ട്രീം കോഡ് ഇടാറുണ്ട്, അതേപോലെ മാക് പോർട്ടൽ ഇടാറുണ്ട്. സ്റ്റാൾക്കർ പോർട്ടലും മാക് പോർട്ടൽ പോലത്തെ ഒരു പോർട്ടൽ തന്നെയാണ്. ഈ മാക് പോർട്ടൽ അടിച്ച് കിട്ടാത്തത് നമുക്ക് സ്റ്റാൾക്കർ പോർട്ടലിൽ കൊടുക്കാൻ പറ്റും. അതിൽ ലോഗിനും പാസ്വേഡും കൊടുക്കാതെ മാക് IDയും URLും മാത്രം കൊടുത്തു കഴിഞ്ഞാലും വർക്ക് കഴിക്കാം. അപ്പോൾ ഇതിലെ ഏറ്റവും ലാസ്റ്റത്തെ ഓപ്ഷനാണ് ഇമ്പോർട്ടൻ്റ്. അതിൻ്റെ ഒരുപാട് ലിങ്കുകൾ നമ്മൾ ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ട്. എല്ലാ ലിങ്കും സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റും. എക്സ്ട്രീം കോഡ് എന്നുള്ള സംഭവമാണ് സെലക്ട് ചെയ്യേണ്ടത് നാലാമത്തെ. അതിലാണ് ഈ URL login password എന്ന് പറഞ്ഞിട്ട് വരുന്ന URLs കൊടുക്കേണ്ടത്. അത് നമ്മുടെ ടെലിഗ്രാം ചാനലിൽ ഒരുപാടുണ്ട്. ഞാനിതിലിപ്പോൾ കൊടുത്തിട്ട് കാണിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് വീഡിയോ ബാനാവും യൂട്യൂബിൽ ഇങ്ങനെ കാണിക്കാൻ പാടില്ല. അതുകൊണ്ടാണ് ഞാൻ ടൈപ്പ് ചെയ്തിട്ട് കാണിക്കാത്തത്. URL correct URL കൊടുക്കുക, ലോഗിന് കറക്റ്റ് ലോഗിനിൽ കൊടുക്കുക, അതേപോലെ പാസ്വേഡ് കറക്റ്റ് പാസ്വേഡിലും കൊടുക്കുക. എന്നിട്ട് അപ്ലൈ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫിനിഷ്ഡ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ബോക്സ് കാണിക്കും.
അത് റിട്ടേൺ അടിച്ച് കഴിഞ്ഞിട്ട് ലൈവ് സ്ട്രീം എടുത്ത് കഴിഞ്ഞാൽ ചാനൽസ് കിട്ടും. ഒരുപാട് പേർക്കുള്ള വേറൊരു സംശയമാണ് ഇതിൽ മൂവീസ് ഒക്കെ എവിടെ കിട്ടാന്നുള്ളത്. ഈ ചാനലിൻ്റെ സെക്ഷൻ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ചാനൽസ് കിട്ടും. അതേപോലെ തന്നെ മൂവീസിൻ്റെ സെക്ഷൻ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ മൂവീസ് കിട്ടും. ഇപ്പോൾ ഈ വാച്ച് ഇന്ത്യ പോർട്ടൽ ഞാനിപ്പോൾ ആഡ് ചെയ്തിട്ടുള്ളതാണ്. അതിപ്പോൾ ഞാൻ സെലക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അതിലുള്ള മൂവീസ് എനിക്ക് കാണാൻ പറ്റും. ഞാനിത് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ കണ്ട മൂവീസ് എന്ന് പറഞ്ഞിട്ടുള്ള ഫോൾഡർ അവിടെ കിട്ടും. ഈ TV channels കാണാൻ മേലത്തെ ഐക്കൺ കണ്ടില്ലേ, അതിലെ TVയുടെ സെക്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ TV channels കിട്ടും. മൂവി സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ മൂവീസ് ഇവിടെ നമ്മൾ ആഡ് ചെയ്ത ലിങ്കിൻ്റെ പേര് കൊടുത്തിട്ടുണ്ടാവും, അതിൽ കിട്ടും. അതേപോലെ ഓപ്ഷന് നമ്മൾ മാക് പോർട്ടലാണ് പറഞ്ഞ് നിർത്തിയിട്ടുണ്ടായിരുന്നത്. ജനറിക് മിഡിൽ വെയർ സെർവറിൽ സ്ട്രീം കോഡ് ആഡ് ചെയ്യുന്നത് നമ്മൾ കാണിച്ചു. അതേപോലത്തെ ഓപ്ഷൻ തന്നെയാണ് സ്റ്റാർക്കൽ പോർട്ടൽ. സ്റ്റാർക്കർ പോർട്ടലിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ URL, ലോഗിന്, പാസ്വേഡ്, പിന്നെ മാക് IDയും കൂടെ അടിക്കാൻ വരുന്ന പോർട്ടലാണ് മൂന്നാമത്തെ പോർട്ടൽ, സ്റ്റാൾക്കർ പോർട്ടൽ എന്ന് പറഞ്ഞിട്ടുള്ള പോർട്ടൽ. ആ പോർട്ടൽ ഒന്നുകൂടി നല്ല പോർട്ടലാണ്. അത് ആഡ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറേ വാലിഡിറ്റിയിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. പിന്നെ അതേപോലെ രണ്ടാമത്തെ ഓപ്ഷനാണ് മാക് പോർട്ടൽ. മാക് പോർട്ടൽ പിന്നെ നിങ്ങൾക്കറിയാലോ, നമ്മൾ URL അടിച്ചു കൊടുക്കുക, അതേപോലെ തന്നെ മാക് ID അടിച്ചു കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ സംഭവം വർക്കിംഗ് ആവും. അത് ലിങ്ക് നമ്മുടെ ചാനലിൽ നോക്കി കഴിഞ്ഞാൽ പ്രത്യേകം കാണാൻ പറ്റും. URLും അതിൻ്റെ കൂടെ തന്നെ മാക് IDയും കൊടുത്തിട്ടുണ്ടാവും. പിന്നെ ഒന്നാമത്തെ ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാലാണ് URL അഡ്രസ്സും ആക്സസ് ടോക്കനും. അത് നമ്മളങ്ങനെ ലിങ്ക് അങ്ങനെ ഇടലില്ല. അത് ആക്സസ് ടോക്കന് ഒരു ഡിവൈസിൽ ഒന്നൊക്കെയാണ് സപ്പോർട്ട് ചെയ്യുക, അതുകൊണ്ടാണ് നമ്മളങ്ങനെ ഇടാത്തത്. പിന്നെ പബ്ലിക്കായിട്ട് കുറേ കിട്ടണ ആക്സസ് ടോക്കന് ലിങ്ക് കുറച്ച് സ്ലോ ഉണ്ടാവും, അതുകൊണ്ടാണ് നമ്മൾ ആക്സസ് ടോക്കൺ ഇടാത്തത്. ഈ ഒരു മെത്തേഡും ഇതിൽ ഉപയോഗിക്കാൻ പറ്റും ഈ ആപ്പിൽ. എല്ലാ IPTVൻ്റെ ഓപ്ഷനും നമുക്ക് OTT നാവിഗേറ്ററിൽ അവൈലബിൾ ആണ്. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും ഈ OTT navigator download ചെയ്യാൻ പറയുന്നത് എല്ലാവരോടും. ഇനി വേറൊരു ഓപ്ഷന്, ഇത് വെറൈറ്റി ഒരു ഓപ്ഷനാണ്. ഇത് ഞാൻ ആദ്യം ഇട്ടായിരുന്നു ഗ്രൂപ്പിൽ, ഇപ്പോൾ ഇടലില്ല. പ്ലേലിസ്റ്റ് ഫ്രം ഫയൽ എന്നുള്ളത്, പ്ലേലിസ്റ്റ് ഫ്രം ഫയൽ എന്നുള്ള ഓപ്ഷന് സെലക്ട് ചെയ്യുക. അതേപോലെ തന്നെ select using a picker provider by system എന്ന് കൊടുത്തിട്ടില്ല ഈ ഓപ്ഷനല്ലേ, അത് സെലക്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൽ നമ്മുടെ ഫോണിൻ്റെ ഫയൽ മാനേജർ കിട്ടും. ഞാൻ ഫയൽസ് ഡൗൺലോഡ് ചെയ്തിട്ട് ഇതിൽ ഒന്ന് രണ്ട് ഫയൽസ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഞാനിതിൽ ആഡ് ചെയ്തിട്ടുണ്ട്.
ലൈവ് TV box, അതേപോലെ ഓൾ ലാംഗ്വേജ്, ടാറ്റ പ്ലേ. ഞാൻ ഇപ്പോൾ ടാറ്റ പ്ലേ ഒന്ന് സെലക്ട് ചെയ്ത് കാണിക്കുന്നുണ്ട്. അപ്ലൈ അടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കണ്ടോ ആഡായി. അതേപോലെ ഇതേപോലെ ഫയൽസും നമുക്ക് ആഡ് ചെയ്യാൻ പറ്റും. ഫയൽസ് നമുക്ക് എത്ര ലിങ്ക് ഫയൽസും ഒക്കെ വേണമെങ്കിലും നമുക്ക് ആഡ് ചെയ്ത് വെക്കാൻ പറ്റും. ഞാൻ ഇപ്പോൾ ലാസ്റ്റ് ആഡ് ചെയ്ത ഫയൽ ഇത് ഇവിടെ ഉണ്ട്. ഫയൽ ഇന്നത്തെ ഡേറ്റ് ഇട്ടിട്ട് കാണിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഉപയോഗിക്കാത്തത് നമുക്കിങ്ങനെ ഡിസപ്ലൈ ചെയ്ത് വെക്കാൻ പറ്റും. ഉപയോഗിക്കേണ്ടത് ഏതാണോ അത് മാത്രം നമുക്ക് എനേബിൾ ചെയ്യാൻ പറ്റും. ഞാനിതൊക്കെ ഇപ്പോൾ ഡിസേബിൾ ചെയ്തിട്ടാണ്, എന്നിട്ട് വേറെ എനേബിൾ ആക്കിയിട്ട് കാണിച്ചു തരാം. ഞാൻ ഈ തമിഴിൽ നിന്നുള്ളത് ഞാൻ ആക്റ്റീവ് ആക്കുന്നുണ്ട്. ആക്റ്റീവായി. ക്ലോസ് അടിക്കുക, റിട്ടേൺ അടിക്കുക. എന്നിട്ട് TV-യുടെ സെക്ഷൻ എടുത്ത് നോക്കി കഴിഞ്ഞാൽ TV channels കിട്ടും. അതേപോലെ മൂവി സെക്ഷന് ഈ പോർട്ടലിൽ മൂവീസ് ഇല്ല, അതുകൊണ്ടാണ് മൂവീസ് കാണിക്കാത്തത്. മൂവീസ് കിട്ടും. അങ്ങനെ മെയിൻ ഓപ്ഷൻസാണ് ഇപ്പോൾ ഞാൻ കാണിച്ചു തന്നത്. പിന്നെ പ്രൊവൈഡർ ലിസ്റ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ ഉണ്ട്. അത് ഓൾറെഡി ആപ്പിൽ അവൈലബിൾ ആയിട്ടുള്ള പബ്ലിക് ഡൊമൈന് കാണിക്കുന്നതാണ്. അത് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ പബ്ലിക്കിൽ അവൈലബിൾ ആയിട്ടുള്ള കുറച്ച് കണ്ടൻസ് നമുക്ക് കിട്ടും. അത്ര തന്നെ മെയിൻ ഇപ്പോൾ ഈ ആദ്യം കാണിച്ച മൂന്ന് ഓപ്ഷനും അതേപോലെ ജനറിക്, മിഡിൽ വെയർ, സെർവറിലെ ഈ നാല് ഓപ്ഷൻസാണ് ഏറ്റവും ടോപ്പ് ഓപ്ഷൻസ്. പിന്നെ ഫയൽസും, ഫയൽ ആഡ് ചെയ്യാൻ പറ്റുന്ന ആ ഓപ്ഷൻ. ഈ പ്ലേലിസ്റ്റ് തന്നെ ഫയലായിട്ട് കിട്ടും നമുക്ക്. URL ഫയലായിട്ട് കിട്ടുന്നത് പ്ലേലിസ്റ്റ് ഫ്രം ഫയൽ എന്നുള്ള ഓപ്ഷൻ എടുക്കുക. എന്നിട്ട് ഡൗൺലോഡ്സ് അല്ല സെലക്ട് ചെയ്യേണ്ടത്, select using a picker provider system എന്നുള്ളതാണ് സെലക്ട് ചെയ്യേണ്ടത്. പിന്നെ കുറച്ച് പേര് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു എങ്ങനെയാണ് ഈ OTT നാവിഗേറ്ററിൻ്റെ ക്ലാരിറ്റി നമ്മൾ കുറക്കാം. ക്ലാരിറ്റി കുറക്കാനുള്ള സെറ്റിങ്സാണ് പ്ലെയർ ഇൻ്റർഫേസ് എന്ന് പറഞ്ഞിട്ടുള്ള സെറ്റിങ്സില്ലേ, അതിൽ പോവുക. അതിൽ പോയിട്ട് do not show buffering status എന്ന് പറഞ്ഞിട്ടുള്ളത് നമുക്ക് സെലക്ട് ചെയ്തിടാം, ഓണാക്കിയിടാം. എന്നിട്ട് player menu and heads up display എന്ന് പറഞ്ഞിട്ടുള്ളുണ്ട്. ഇതിൽ HD stream എന്നുള്ളത് മാറ്റിയിട്ട് നമുക്ക് SD ആക്കാം. അല്ലെങ്കിൽ ഈ 704x576 എന്നുള്ളത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നും കൂടെ ബഫറിങ് കുറഞ്ഞ് കിട്ടും. പക്ഷേ ക്ലാരിറ്റി കുറച്ച് കുറയും കേട്ടോ. നെറ്റ് നല്ല സ്പീഡില്ലാത്തവർ ഈ 704x576 എന്ന് പറഞ്ഞിട്ടുള്ള ഓപ്ഷന് യൂസ് ചെയ്യുന്നതാവും നല്ലത്, ബഫറിങ് ഉണ്ടാവില്ല. അപ്പോൾ ഇതൊക്കെയാണ് മെയിൻ OTT നാവിഗേറ്ററിൻ്റെ സെറ്റിങ്സ്. അപ്പോൾ ഇതിന് വേണ്ട ലിങ്കും കാര്യങ്ങളൊക്കെ നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പിൽ എപ്പോഴും അപ്ഡേറ്റ് ചെയ്യലുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അതേപോലെ APK ഈ OTT navigator ആപ്പിൻ്റെ പ്രോ വെർഷൻ നമ്മുടെ ചാനലിൽ അവൈലബിളാണ്. വേണ്ടവർ ചാനലിൽ ജോയിൻ ചെയ്യുക. Okay, thank you.